ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോണത് ഒരു ബീട്രൂട്ട് തോരനാണെന്ന് വെച്ചാൽ തോരനല്ല, മെഴുക്ക് പുരട്ടിയാണോന്ന് വെച്ചാൽ മെഴുക്ക് പുരട്ടിയല്ല, എന്റേതായ ഒരു രീതിയിൽ ഞാനൊന്ന് മാറ്റി ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിന് വേണ്ടിയിട്ടൊരു ബീട്രൂട്ട് എടുത്ത് ഞാൻ ഒരു ബീട്രൂട്ട് എടുത്തിട്ട് അത് നമ്മൾ സാധാ ഉപ്പേരിക്ക് അരിനേക്കാളും കുറച്ചുകൂടി നീളത്തിൽ കുറച്ചൊരു കനത്തിൽ ആക്കിയിട്ട് ഞാൻ വെട്ടി എടുത്ത് വെട്ടിയെടുത്തിട്ടുള്ളത് ഒരു അത്യാവശ്യം വലിയൊരു ബീട്രൂട്ടാണ്. നല്ലതുപോലെ തൊലിയൊക്കെ നീക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കിയാണ് ഞാൻ അത് അരിഞ്ഞെടുത്തത്. എന്നിട്ട് പിന്നെ അത് ഞാൻ കുക്കറിലേക്കാണ് ഇട്ടെടുക്കുന്നത്. കുക്കറിൽ ഇട്ടെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കുറച്ച് വെള്ളം. ബീട്രൂട്ട് പൊതുവെ വെള്ളമാണല്ലോ, നമ്മൾ വെന്ത് വരുമ്പോൾ അതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ വെള്ളം കൂടി പോവരുത്. അപ്പോൾ ബീട്രൂട്ട് ഓരോരുത്തരുടെ അളവിന് ഉണ്ടാക്കുന്നത് അത്രയെന്നുള്ളത് എങ്ങനെയായാലും കുറച്ച് വെള്ളത്തിലുണ്ടാവും. പറ്റ കുറച്ച് വെച്ചാൽ ബീട്രൂട്ട് അടി പിടിക്കും ചെയ്യും. അപ്പോൾ ആ രൂപത്തിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുക്കറടച്ച് സ്റ്റൗവിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് രണ്ട് വിസിലടിച്ച് മൂന്നാമത്തെ വിസിൽ വരുന്നതിന് മുമ്പേ അത് ഓഫാക്കി എടുത്തത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ അതെല്ലാ എല്ലാം ഒരുപോലെ വൈകിട്ടും. മറ്റേത് നമ്മൾ തിരിച്ച് മറിച്ച് വിട്ട് അങ്ങനെ വേവിക്കണ്ടേ. അപ്പോൾ ആ മൂന്ന് വിസിൽ വന്ന് ഞാനത് രണ്ട് വിസിൽ വന്ന് മൂന്നാമത്തെ വിസിലിന് മുമ്പ് ഓഫാക്കി. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം അതിൽ ബാക്കി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അത് ആ വെള്ളം വറ്റിച്ചെടുക്കണം, വെള്ളം ഊറ്റിക്കളയരുത്. അപ്പോൾ ആ ബീട്രൂട്ടിൻ്റെ ഇതെല്ലാം പോകും വെള്ളം നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് അതിൽ കടുകിട്ട് പൊട്ടിച്ചിട്ട് ഒരു മീഡിയം സൈസുള്ളൊരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടുകിട്ട് പൊട്ടിയതിൻ്റെ ശേഷം അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് വറ്റൽമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇതൊക്കെ ഇനി ഓരോരുത്തർ എരിവിനനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യട്ടോ. വറ്റൽമുളക് പൊതുവെ ടേസ്റ്റുള്ള സാധനമാണ്, എങ്കിലും അത്യാവശ്യം നല്ല എരിവും ഉണ്ടാവും. പിന്നെ അതിലേക്ക് ഞാൻ ആ കട്ട് ചെയ്ത് വെച്ച കനം കുറച്ച്, പറ്റ കനം കുറച്ചൊന്നും അരിഞ്ഞിട്ടില്ല, ഒരു മീഡിയം സൈസിലാക്കിയിട്ട് അരിഞ്ഞെടുത്തതാണത്.
എന്നിട്ട് അതൊന്ന് കൂടുതൽ വഴണ്ടി വരണ്ട, ഒന്ന് മീഡിയം ഒരു രൂപത്തിലായിക്കിട്ട് ഒന്ന് അങ്ങോട്ട് വാടി കിട്ടിയാൽ മതി. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ഞാനൊരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി ചതച്ചതാണത്, പിന്നെ ഇട്ടുകൊടുക്കുക. ഇതും കൂടുതലായിട്ട് വേവിക്കരുത്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, അതും ഓരോരുത്തരും എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നും നമ്മൾ ബീട്രൂട്ട് തേങ്ങ ഒതുക്കി വെച്ചെടുക്കും, അല്ലെങ്കിൽ താനേ ബീട്രൂട്ട് കട്ട് ചെയ്ത് പച്ചമുളകും ഉപ്പും ഇട്ട് വേവിച്ചിട്ട് വറവിട്ടെടുക്കും. വറവിട്ടിട്ടും അങ്ങനെ അങ്ങനെയും ഉണ്ടാക്കും. അങ്ങനെയൊക്കെയല്ലേ ചെയ്യല്. അപ്പോൾ ഒന്ന് മാറ്റി ഉണ്ടാക്കി നോക്കിയതാണ് ഞാൻ. പിന്നെ ഇതിലേക്ക് ആ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ആ കുക്കറിൽ വേവിച്ച് വെച്ച, ഇപ്പം കണ്ടില്ല ഇതിലൊരു തുള്ളി വെള്ളമില്ല, ഇതുപോലെ വറ്റിച്ചിട്ട് എടുക്കണേ. പിന്നെ ഒന്നിട്ട് ഇളക്കി കൊടുക്കുക. ആ വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ ഇതെല്ലാം ഒന്നായിട്ടൊന്ന് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്കൊരു തണ്ട് കറിവേപ്പില അതും ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനൊരു കുറച്ച് കുരുമുളക് പൊടിയാണ്. അതും അളവൊന്നും ഞാൻ പറയണില്ല, ഓരോരുത്തർക്ക് എരിവ് വേണ്ടവരും വേണ്ടാത്തവരൊക്കെ ഉണ്ടാവും, കൂടുതലും കുറവുള്ളവരൊക്കെ. അപ്പോൾ അത് ഓരോരുത്തരെ ഇതിന് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞങ്ങൾക്ക് അത്യാവശ്യം എരിവ് പറ്റും. അപ്പോൾ ഞാനൊരു അര ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കിയിട്ടെടുക്കുക. തേങ്ങയും കുരുമുളകൊന്നും ഒരുമിച്ച് ഒരിക്കലും ഇട്ടുകൊടുക്കരുത്. അപ്പോൾ അതെല്ലാം കൂടി ഉണ്ട പിടിക്കും. അത് നല്ല ഇളക്കിയതിൽ യോജിപ്പിച്ചതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് തേങ്ങ, അതും ഓരോരുത്തരുടെ അളവിനനുസരിച്ച്. ഞാനിവിടെ കുറച്ച് തേങ്ങ കുറേശ്ശെ കുറേശ്ശാക്കിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഈ സമയത്ത് ഇതിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയതിൻ്റെ ശേഷം പിന്നെ നമ്മളിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. കൂടുതൽ ഇനി ബീട്രൂട്ട് കൂടുതൽ വേവ് വേണ്ടാത്തവർക്ക് ഒന്നും കൂടി കുറച്ചെടുക്കുകയൊക്കെ ചെയ്യട്ടോ. രണ്ട് വിസിലടുപ്പിച്ച് എടുക്കുക. പറ്റ ഉടഞ്ഞു വലിഞ്ഞൊന്നും പോവാത്തൊരു രൂപത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ഈ വീഡിയോ ഉള്ളൂ. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിൻ്റെ ശേഷം ലാസ്റ്റ് പിന്നെ ഞാനിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. സംഭവം ചോറിൻ്റെ ഇത് മാത്രം കൂട്ടിയും ചോറ് തിന്നാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ വീഡിയോ. ഇന്നലെ ഞാനിട്ട വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു വിചാരിക്കുക. നല്ലൊരു മൂന്നാല് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്കും തന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ, മറക്കല്ലേ.